എല്ലാവിധ മത്സര പരീക്ഷകൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കിയ പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണാർത്ഥം ഐക്യദാർഢ്യ മരം അഥവാ സോളിഡാരിറ്റി ട്രീ സ്ഥാപിച്ചത് എവിടെയാണ്? ന്യൂയോർക്ക്. സുഖവാസ കേന്ദ്രമായ മൗണ്ട് അബു ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ആരവല്ലി പർവ്വതനിര. കേരളത്തിൽ 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന പ്രളയം ഉണ്ടായത് ഏത് വർഷമാണ്? 1924, കൊല്ലവർഷം 1099. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ജില്ല ഏതാണ്? തിരുനെൽവേലി ജില്ല. സഹ്യൻ്റെ മകൻ എന്നറിയപ്പെടുന്നത് ഏത് മൃഗമാണ്? ആന. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിലെ സംഭവം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അമ്പലവയൽ, വയനാട്. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? ചിന്നസ്വാമി സ്റ്റേഡിയം. ഹരിത യൂണിവേഴ്സിറ്റി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ബംഗാൾ. കീടനാശിനി പാക്കറ്റുകളിൽ ചുവപ്പ് ത്രികോണം സൂചിപ്പിക്കുന്നത് എന്താണ്? മാരക വിഷാംശം. ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് മ്യൂസിയം ഏതാണ്? കൊൽക്കത്ത. ചൈനയുടെ നാണയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? യുവാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ ഏതാണ്? അപ്സര. ഷാലിമാർ പൂന്തോട്ടം നിർമ്മിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ജഹാംഗീർ. വന്ദേമാതരം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് നോവലിലാണ്? ആനന്ദമഠം. കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്? AD 825. കോട്ട ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്താണ്? രാജസ്ഥാൻ.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത് ഏതാണ്? പോത്താനിക്കാട്, എറണാകുളം. 6 ഭൂഖണ്ഡങ്ങളിലെ കൊടുമുടികൾ കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത? പൂർണ്ണ മലാവത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഹിന്ദിയെ മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച വിദേശ കോടതി ഏതാണ്? അബുദാബി കോടതി. ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? കൽഹണൻ. വിവരാവകാശത്തിനു വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. സാഗർമാത എന്നറിയപ്പെടുന്ന കൊടുമുടി ഏതാണ്? എവറസ്റ്റ് കൊടുമുടി. സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ലാൽ, ബാൽ, പാൽ. ജന്മശതാബ്ദിയുടെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി പുറത്തിറക്കിയ സ്റ്റാമ്പ് ആരുടേതാണ്? ബാലഗംഗാധര തിലക്. മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യം ആക്രമിച്ച് ജയിച്ചതോടെ അദ്ദേഹത്തിൻ്റെ സദസ്യനായ പ്രസിദ്ധ കലാകാരൻ ആരായിരുന്നു? കുഞ്ചൻ നമ്പ്യാർ. നദികൾ ഇല്ലാത്ത ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? മാലിദ്വീപ്. ജൈവവൈവിധ്യ സംരക്ഷണത്തിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? പച്ചത്തുരുത്ത് പദ്ധതി. ഇന്ത്യയിലെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? അഗർവുഡ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭം എവിടെയാണ് ആരംഭിച്ചത്? വിഴിഞ്ഞം, തിരുവനന്തപുരം. കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആനക്കയം. നാല് ആര്യസത്യങ്ങൾ ഏത് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബുദ്ധമതം. സാമൂതിരി രാജവംശം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നെടിയിരുപ്പ് സ്വരൂപം. ഇന്ത്യയിലാദ്യമായി ഔദ്യോഗികമായി മൊബൈൽ ഫോണിൽ സംസാരിച്ച വ്യക്തി ആരാണ്? ജ്യോതി ബസു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള ഏതാണ്? നെല്ല്.
ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ഏതാണ്? ഹൊഗനക്കൽ വെള്ളച്ചാട്ടം. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹിമാൻ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? വൈകുണ്ഠസ്വാമികൾ. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ സാമൂഹ്യ പരിഷ്കരണ ജാഥ നടന്നത് ഏത് വർഷമാണ്? 1968. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധി. ആദിഭാഷ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. കാഷായവും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. AKGയുടെ നേതൃത്വത്തിൽ മലബാർ ജാഥ നടന്നത് ഏത് വർഷമാണ്? 1937. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ കൃതി ഏതായിരുന്നു? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. AKGയുടെ നേതൃത്വത്തിൽ പട്ടിണി ജാഥ നടന്നത് ഏത് വർഷമായിരുന്നു? 1936. കേരളത്തിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? തൈക്കാട് അയ്യ. 1931 യാചനായാത്ര നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? VT Bhattathiripad. പട്ടിണി കിടക്കുന്നവനോട് മതത്തെപ്പറ്റി സംസാരിക്കുന്നത് അവനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? സ്വാമി വിവേകാനന്ദൻ. AKGയുടെ നേതൃത്വത്തിൽ കർഷക ജാഥ നടന്നത് ഏത് വർഷമാണ്? 1960. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സിദ്ധാശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലത്തൂർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഏത് ജില്ലയിലാണെന്ന് കൂടി എഴുതുക. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം സംസ്ഥാന മന്ത്രിസഭയിൽ കയർ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ് എന്നതായിരുന്നു. ഉത്തരം പി രാജീവ് എന്നാണ്. ഉത്തരം പറഞ്ഞ അൻഷയ്ക്ക് എല്ലാവിധ ആശംസകളും. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.